മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നാടിൻ്റെ നട്ടെല്ലായ ഈ ക്ലബ്ബ് തന്നെ ലഹരിക്കെതിരെ മുന്നിൽ നിന്ന് പട നയിക്കുമ്പോൾ നമ്മുടെ നാടിന് അതൊരു മുതൽക്കൂട്ടാവുമെന്നുള്ളത് ഉറപ്പാണ്.
ഈ വർത്തമാന കാലഘട്ടത്തിൽ വളരെ ഒരു നാടിനെ തന്നെ കാർന്നു തിന്ന രൂപ രൂപത്തിൽ ലഹരി പരന്നിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ കാലിക പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ സഹപ്രവർത്തകർ ഏറ്റെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ക്ലബ്ബുകളൊക്കെ കുറഞ്ഞു വരികയാണ്. ആ സമയത്ത് നമ്മുടെ ചാലഞ്ചേഴ്സ് യുണൈറ്റഡ് കായിക രംഗത്തായാലും മറ്റ് ഇതര പ്രവർത്തനങ്ങളിലായാലും ഒരുപാട് മേഖലയിൽ നിറഞ്ഞ സാന്നിധ്യമായി അവർ പ്രവർത്തിക്കുന്നു എന്നത് ഏറെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. അതിൽ പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയാണ് ഞാൻ.
ഇന്ന് ഞായറാഴ്ച കേരളത്തെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതോടുകൂടി ഏകദേശം പത്ത് എഴുപത്തഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ മാത്രമെടുത്ത് പരിശോധിച്ചാൽ ഇന്ന് ചാലഞ്ചേഴ്സ് യുണൈറ്റഡ് ക്ലബ്ബ് നടത്തുന്ന ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള യുവജനങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി നടത്തുന്ന പരിപാടിയുടെ ആവശ്യകതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള വലിയ വാർത്ത എന്ന് പറയുന്നത് കഴിഞ്ഞ ജാനുവരി ഒന്ന് മുതൽ ഇന്നീ ദിവസം വരെ നടന്നിട്ടുള്ള കേരളത്തിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങളാണ്. ഏകദേശം എഴുപത്തി ഒന്നോളം കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ ഈ എഴുപത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നടന്നു. ഈ എഴുപത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എഴുപത്തൊന്നോളം കൊലപാതകം നടന്ന് ആ എഴുപത്തിയൊന്ന് കൊലപാതകത്തിൽ അറുപത്തിയഞ്ചെണ്ണവും മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് സ്വന്തം സഹോദരനെയും സ്വന്തം അമ്മയെയും അതുപോലെ തന്നെ അച്ഛനെയും വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ള കഥകൾ നമുക്ക് വളരെ കൃത്യമായി ദൃശ്യമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെയാണ് അത് നടന്നത് കോട്ടയത്തല്ലേ അല്ലെങ്കിൽ എറണാകുളത്തല്ലേ എന്നുള്ള ബോധ്യമായിരിക്കും നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവുക. നാളെ അത് വട്ടംകുളത്തും സംഭവിക്കാം. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ വിളിച്ചുകൂട്ടി നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ പിഞ്ചോമനങ്ങളെ, വളർന്നു വരുന്ന സമൂഹത്തെ, യുവജനങ്ങളെ, ആബാലവൃദ്ധരായിട്ടുള്ള നമ്മുടെ രക്ഷിതാക്കളെ എല്ലാവരെയും ബോധവൽക്കരിച്ചെടുക്കേണ്ട ഒരു ബാധ്യത ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ ഏറ്റെടുക്കുമ്പോൾ അത് നാടിനെ നന്നാക്കാനുള്ള, നാടിനെ മുൻപന്തിയിലേക്ക് നയിക്കാനുള്ള വലിയ ഒരു ശ്രമമായിട്ട് തന്നെയാണ്, വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെയാണ് നാട്ടിലെല്ലാവരും കാണുന്നത്.
മുഴുവൻ ആളുകളെയും അണിനിരത്തി ഒരു പ്രതിജ്ഞ സംഘടിപ്പിച്ചു, ഒരു പ്രതിരോധ ക്ലാസ് ഇവിടെ നടത്തി, ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാനൊരിക്കലും ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കില്ല, എൻ്റെ വീട്ടിലേക്ക് ഒരു ലഹരി വസ്തുക്കളും എത്താൻ ഞാൻ അനുവദിക്കില്ല എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു ഈ കഥ. ലഹരിയുടെ പ്രശ്നം കേരളത്തിൽ അവസാനിക്കും. ആ ഒരു തീരുമാനം നമ്മളെല്ലാവരും എടുക്കണം. ഒരു ലഹരിയുമായൊരു ഒരാളെ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരു രാഷ്ട്രീയക്കാരും ഒരു ജാതി വിഭാഗവും എത്തില്ല എന്ന് തീരുമാനം കൂടി എടുക്കണം. അത് നമ്മുടെ ആളാണ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവന് ശക്തമായ ശിക്ഷകൾ വാങ്ങിക്കൊടുക്കാൻ അതിന് ഡിപ്പാർട്ട്മെന്റുകളെ, യൂണിഫോംഡ് ആയിട്ടുള്ള ഫോഴ്സിനെ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ഞങ്ങൾ നൽകുമെന്ന് അറിയിക്കുകയാണ്. പരിശുദ്ധമായ റംസാൻ മാസത്തിൽ പുണ്യമായ ഒരു കർമ്മം നടത്തുന്ന ഈ സമയത്ത് ഇത്തരത്തിലുള്ള വലിയൊരു ആശയം ചർച്ച ചെയ്യാൻ തയ്യാറായ ചലഞ്ചേഴ്സ് യുണൈറ്റഡ് ക്ലബിനെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.
പ്രാധാന്യമുള്ള കാലികമായ ഒരു വിപത്തിനെതിരായി എല്ലാവരും കേരളത്തിലൊന്നാകെ കൈകോർക്കുന്ന ഒരു വേളയിലാണ് നമ്മുടെ വട്ടംകുളത്തെ ചാലഞ്ചേഴ്സ് യുണൈറ്റഡ് ഇതുപോലെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സമൂഹ നോമ്പ് തുറയും സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലാകെ ഈ അടുത്ത കാലത്തായി ഉണ്ടായ ലഹരിയുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന ഒട്ടേറെ സംഭവങ്ങളാണ് നമുക്ക് മുമ്പിൽ ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. വളരെ മാരകമായ രീതിയിൽ പുതിയ തലമുറയെ, സമൂഹത്തിൽ പുതിയ തലമുറയെ തന്നെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കുന്ന രീതിയിലാണ് ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും വിപണനവുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാടിൻ്റെ കരുത്തരായിട്ടുള്ള ചാലഞ്ചേഴ്സ് യുണൈറ്റഡ് ക്ലബ്ബ് ഒരുക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം, അതോടൊപ്പം തന്നെ ഇഫ്താർ സംഗമവും വളരെ നന്നായിട്ട് വളരെ നല്ലൊരു മെസ്സേജായിട്ട് കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിടുന്ന ഈ സന്ദേശ യാത്രയിൽ പങ്കുചേരാനും അതിന് ക്ഷണിച്ചതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ള ഒരു വിഷയം, മാരകമായൊരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ആദ്യമായിട്ട് ഇങ്ങനൊരു ക്യാമ്പയിനും ഒരു നോമ്പുതുറയും സംഘടിപ്പിച്ച നമ്മുടെ ക്ലബിൻ്റെ അണിയറ പ്രവർത്തകരെ ഹൃദയംഗമമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അറിയുന്ന വാർത്തകൾ, കൊലപാതകങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന ആത്മഹത്യകൾ, ലഹരിയുടെ ഉപയോഗം കൊണ്ട് മാത്രം നമ്മളെ വീട്ടിലെ രക്ഷിതാക്കളെയും കുട്ടികളെയും സ്വന്തം ബന്ധക്കാരെയും ഒന്നും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കുട്ടികൾ മാറുമ്പോൾ കരഞ്ഞുകൊണ്ടല്ലാതെ ആ വാർത്ത കേൾക്കാൻ നമുക്ക് കഴിയുന്നില്ല.
കലാകായിക കായിക രംഗത്തു നിന്നും ഒന്ന് മാറി ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൻ്റെ തുടക്കം എന്നോണം ഇത്തരമൊരു നോമ്പ് തുറയ്ക്കും അതുപോലെ തന്നെ ഈ ഒരു ലഹരി വിരുദ്ധ പോരാട്ടത്തിനും തുടക്കം കുറിച്ച ക്ലബ്ബ് ചലഞ്ചർ യുണൈറ്റഡിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
ഇവിടെ ഒരുക്കിയിട്ടുള്ള ചാലഞ്ചേഴ്സ് ക്ലബിന്റെ അണിയറകൾക്ക് എന്തായാലും നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത് നല്ലൊരു സന്ദേശമായിട്ടാണ് ലഹരിക്കെതിരെ. എന്തായാലും നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുതുതലമുറ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പണ്ടൊക്കെ പതിനെട്ട് വയസ്സിന് ശേഷമുള്ള ആളുകളാണ് ലഹരി ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സ് മുതൽ അതിന് താഴെയുള്ള കുട്ടികൾക്ക് ലഹരി കൊടുത്ത് അവരുടെ കണ്ണികളാക്കിയിട്ടാണ് അതിൻ്റെ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ കൂടിയിട്ടുള്ള ഈ വൈകിയ വേളയിൽ അധികം ഒന്നും സംസാരിക്കുന്നില്ല ഞാൻ. എന്തായാലും ഇവിടെ കൂടിയിട്ടുള്ള ഈ ലഹരിക്കെതിരെ ഇറങ്ങിത്തിരിച്ച എല്ലാ ആളുകൾക്കും എൻ്റെ എല്ലാവിധ ആശംസ.
വലിയൊരു നോമ്പ് തുറയും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്പോർട്സ് ക്ലബ്ബ് വട്ടംകുളത്തിന് വളരെ ആശംസ അറിയിക്കുന്നതാണ്.
മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെ, വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ഈ പരി
ഈ ക്ലബിനും മറ്റു അതുപോലുള്ള സാമൂഹിക പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറുവാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ലഹരിക്കെതിരെയുള്ള ഈ പ്രതിജ്ഞയും ഈ സമൂഹ നോമ്പുതുറയും നല്ലൊരു പരിപാടി നമ്മുടെ നാട്ടിൽ തന്നെ ഈ അടുത്ത പരിസരത്ത് ആദ്യം നല്ലൊരു പരിപാടി തന്നെ കാണാൻ കഴിയും. ഇത് ഇതിന് മുന്നൊക്കെ ഞങ്ങളൊക്കെ എന്താ വെച്ചാൽ ഫുട്ബോളായിരുന്നു.
ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.